നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് kavithalekshmi. kavithalekshmi എന്ന് പറയുമ്പോൾ അത്ര എളുപ്പത്തിൽ മനസ്സിലാകണമെന്നില്ല. എന്നാൽ sthreedhanam എന്ന ഹിറ്റ് സീരിയലിൽ മത്തിസുഖു എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയായിട്ടാണ് കവിത ശ്രദ്ധേയമായത്. മിനിസ്ക്രീനിന് പുറമെ സിനിമയിലും ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്തിട്ടുള്ള നടി ജീവിതത്തിൽ ചില ദുരനുഭവങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. പ്രശസ്തിയിലേക്ക് ഉയർന്നെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ നിറഞ്ഞിരുന്നതിനെക്കുറിച്ച് കവിത മുൻപ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ചെന്നൈയിൽ ഡെലിവറി ഗേളായി ജോലി ചെയ്യുകയാണ് കവിത. അഭിനയം ഇഷ്ടമാണെങ്കിലും ജീവിക്കാൻ വേണ്ടിയാണ് ഈ ജോലി ചെയ്യുന്നത് എന്ന് താരം പറഞ്ഞിരുന്നു. സീരിയലിൽ നിന്നും ആദ്യം ഇടവേള എടുത്തത് മകന് വേണ്ടിയാണ്. അതിനുശേഷം തട്ടുകടയിട്ടു. മകന്റെ പഠനത്തിനും മറ്റുമായി ഒരുപാട് പണം ആവശ്യമുള്ള സമയമായിരുന്നു. ഇടയ്ക്ക് രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും സീരിയലിലേക്ക് തിരിച്ചു വന്നിരുന്നു എന്നാണ് കവിത പറഞ്ഞത്. മലയാളികൾക്ക് പണം തരാൻ ഇത്തിരി മടിയാണ്. പതിനഞ്ച് വർഷമായി മൂവായിരം രൂപയാണ് പ്രതിഫലം. അതുകൊണ്ട് മോളുടെ പഠനം നടക്കില്ല. ഇത്ര തുകയെ തരാൻ പറ്റൂ, വേണമെങ്കിൽ വന്ന് അഭിനയിക്കൂ എന്നാണ് എന്നോട് ഒരാൾ പറഞ്ഞത്. എനിക്ക് വാശി ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ പോയില്ല. മാർഗമല്ല, ലക്ഷ്യമാണ് എനിക്ക് പ്രധാനം. അങ്ങനെയാണ് ഡെലിവറി ഗേൾ ആകുന്നത്. ആഴ്ചയിൽ പതിനാലായിരം രൂപയോളം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. സുഖമായി ഫീസും ലോണും എല്ലാം അടയ്ക്കാൻ പറ്റുന്നു. എന്റെ അത്യാവശ്യം ചെലവുകളും നടക്കും. ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ടി വരാറില്ല. ഡെലിവറി ഗേളായി പോകുമ്പോൾ മലയാളികൾ തിരിച്ചറിയാറുണ്ട്. എന്റെ ചിരി കണ്ടാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഇത്ര ഓർഡർ എടുക്കണം, ഉണ്ടാക്കണം എന്ന ചിന്തയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അഭിനയിക്കുക എന്നത് സ്വപ്നമാണ്. അവസരം കിട്ടിയാലോ എന്ന് ചിന്തിക്കും. സീരിയലിൽ വരുമാനമുണ്ട്, പക്ഷേ ചിലവ് ചിലവോട് ചിലവാണ്. Sari, ornaments, makeup, beauty parlour എല്ലാത്തിനും പണം മുടക്കണം. അഭിനയിക്കുക എന്നത് എന്റെ വലിയൊരു സ്വപ്നമാണ്. മോളുടെ പഠനം കഴിഞ്ഞ കഴിഞ്ഞ ശേഷം വീണ്ടും സിനിമ ട്രൈ ചെയ്യാമെന്നാണ് കരുതുന്നത്. അഭിനയത്തിന് പ്രായം പ്രശ്നമല്ലല്ലോ. അറുപത്തിമൂന്ന് വയസ്സുള്ള അമ്മ റോൾ വരെ ചെയ്തിട്ടുണ്ട്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കവിത പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ഡബ്ബിങ്ങും ചെയ്യുന്നുണ്ടെന്നും കവിത വ്യക്തമാക്കി. നേരത്തെ തിരുവനന്തപുരത്ത് തട്ടുകടയിൽ ജോലി ചെയ്തിരുന്ന കവിതയുടെ ജീവിതം വാർത്തയായിരുന്നു. മകനെ പഠിപ്പിക്കാനായിരുന്നു നടി തട്ടുകട നടത്തിയിരുന്നത്. ഈ വീഡിയോയുടെ സത്യാവസ്ഥ നടി തന്നെ വ്യക്തമാക്കിയിരുന്നു. അത്യാവശ്യം സന്തോഷമായി ജീവിച്ചു വരികയായിരുന്നു ഞങ്ങൾ. എല്ലാം മാറി മറിഞ്ഞത് പെട്ടെന്നാണ്. എനിക്ക് ഭർത്താവില്ല, ഒരു മോനും മോളുമാണുള്ളത്. പത്ത് വർഷത്തോളമായി നെയ്യാറ്റിൻകരയിലാണ് താമസം. ഒരു സുഹൃത്തിന്റെ മകൾക്ക് യു കെയിൽ എം ഡിക്ക് അഡ്മിഷന് വേണ്ടിയാണ് ഒരു ട്രാവൽ ഏജൻസിയിൽ പോയതെന്നും അന്ന് ഒരു അഭിമുഖത്തിൽ കവിത പറഞ്ഞിരുന്നു. ആ കുട്ടിക്ക് പകരം ഹോട്ടൽ മാനേജ്മെന്റ് ഡിപ്ലോമ കഴിഞ്ഞ എന്റെ മകനുള്ള ഒരു അവസരത്തെക്കുറിച്ചാണ് അന്ന് കവിത പറഞ്ഞത്. ആ സ്ഥാപനത്തിന്റെ ഉടമയ്ക്ക് യു കെയിൽ മൂന്ന് ഹോട്ടലുകളുണ്ടെന്നും അവിടെ സ്റ്റഡി ആൻഡ് വർക്ക് ചെയ്യാമെന്നുമായിരുന്നു ഓഫർ. നാലു വർഷത്തെ കോഴ്സിന് സീറ്റ് ശരിയാക്കി തന്നു. അന്ന് പറഞ്ഞത് പത്ത് പൗണ്ട് മണിക്കൂർ ശമ്പളത്തിൽ അവൻ അവിടെ ജോലി ചെയ്യാമെന്നായിരുന്നു. അൻപത് ലക്ഷം ചിലവ് വരുന്ന കോഴ്സിന് ഒരു വർഷം പന്ത്രണ്ട് ലക്ഷം വെച്ച് മുപ്പത്തിയാറ് ലക്ഷം അടച്ചാൽ മതിയെന്നും പറഞ്ഞു. ഒരു മാസം ഏകദേശം ഒരു ലക്ഷം രൂപ അന്നൊരു കൂടുതലായി തോന്നിയില്ല.
എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു. ഞങ്ങളുടേത് ആർഭാട ജീവിതമൊന്നും അല്ലാത്തതിനാൽ മിച്ചം പിടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മോന്റെ പാർട്ട് ടൈം ജോലിയുമുണ്ടല്ലോ. അങ്ങനെ ഒരുപാട് പേരുടെ സഹായം കൊണ്ട് അവനെ യു കെക്ക് അയച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോൾ എല്ലാം മാറി മറിഞ്ഞു. പറഞ്ഞ ശമ്പളത്തിന്റെ പകുതി പോലും കിട്ടിയില്ല. അവിടെ ഒരു വർഷം കോഴ്സ് എന്ന് പറഞ്ഞാൽ മഞ്ഞുവീഴ്ചയുടെ മാസങ്ങൾ ഒഴിവാക്കി ആറു മാസമേ ക്ലാസ് ഉള്ളൂ. ഇതൊന്നും ഞങ്ങളോട് വ്യക്തമായി പറഞ്ഞിരുന്നില്ല. അതായത് ആറു മാസം കൊണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ. അതോടെ ഞങ്ങൾ പെട്ടു എന്ന് മനസ്സിലായി. ഇത് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങളുടെ കൊക്കിൽ ഒതുങ്ങില്ല എന്ന് മനസ്സിലാക്കി നേരത്തെ പിന്മാറിയേനെ. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെയിലുകൾ വന്നു തുടങ്ങിയപ്പോഴാണ് വിവരങ്ങൾ അറിയുന്നത്. കോഴ്സ് മുടങ്ങാതിരിക്കുവാൻ ആദ്യ വർഷത്തെ ഫീസ് ഒരു വിധത്തിൽ അടച്ചു. ആ പരീക്ഷ അവൻ പാസ്സാവുകയും ചെയ്തു. പിന്നീട് ഫീസ് അടയ്ക്കുവാനുള്ള തീയതി കഴിഞ്ഞു. ആകെ വല്ലാത്ത അവസ്ഥയിലായി. എന്തെങ്കിലും വരുമാനം എന്ന നിലയിലാണ് തട്ടുകട തുടങ്ങിയതെന്നും പക്ഷെ അതുകൊണ്ട് ഒന്നുമാകില്ല എന്നും മനസ്സിലായി എന്ന് കവിത തന്നെ വ്യക്തമാക്കിയിരുന്നു. മോന്റെ യാത്രയുമായി ബന്ധപ്പെട്ട് കുറച്ചുനാൾ സീരിയലിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വന്നു. അവസരങ്ങൾ കുറഞ്ഞതോടെ വരുമാനം നിലച്ച പോലെയായി. മോൻ അയച്ചു തരുന്നത് കൊണ്ട് കുടുംബം കഴിഞ്ഞു. പ്രൊഡക്ഷൻ കൺട്രോളർ മനോജ് പൂങ്കുന്നം ഒഴികെ സിനിമാ serial മേഖലയിൽ നിന്ന് ആരും സഹായിച്ചിട്ടില്ല. ആർട്ടിസ്റ്റുകളുടെ സംഘടനയും ഒരു സഹായവും ചെയ്തിട്ടില്ല. മോന്റെ പഠനം മുടങ്ങാതിരിക്കാനായിരുന്നു സഹായം വേണ്ടിയിരുന്നത്. അല്ലാതെ നല്ല അവസ്ഥയിൽ ജീവിക്കുമ്പോൾ ഫ്ളാറ്റിനും കാറിനും സഹായം കിട്ടിയിട്ട് കാര്യമുണ്ടോ എന്നും കവിത ചോദിച്ചു. ഒരാവശ്യത്തിന് ചോദിച്ചപ്പോൾ നോ മാത്രമായിരുന്നു മറുപടി. ദിനേശ് പണിക്കർ വ്യക്തിപരമായി സഹായിച്ചിട്ടുണ്ട് എന്നതിനപ്പുറം ഒരു സംഘടനയും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും കവിത വ്യക്തമാക്കി. ഒരു ഗ്രാനൈറ്റിന്റെ ചെറിയ ഷോപ്പ് നടത്തിയിരുന്നു. അത് നന്നായി ചെയ്യാമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. സ്വന്തമായി വസ്തു ഇല്ലാത്തതുകൊണ്ട് ലോണൊന്നും കിട്ടിയില്ല. മുദ്രാ ലോണിനെ കുറിച്ച് അന്വേഷിച്ച് ഒരുപാട് ബാങ്കുകൾ കയറിയിറങ്ങി. എല്ലായിടത്തും നിരാശയായിരുന്നു ഫലം. ഒടുവിൽ ആ കടയും പൂട്ടി. അവസാനം ഫീസ് മുന്നിൽ കണ്ടാണ് ഒരു ചിട്ടി ചേർന്നത്. അതിന്മേലായിരുന്നു അവസാന പ്രതീക്ഷ. സ്വന്തം വസ്തുവില്ലാത്തതിനാൽ ഒടുവിൽ അതും നടന്നില്ല. എന്ത് ജോലിയും ചെയ്യുന്നതിൽ എനിക്ക് അഭിമാനക്കുറവ് തോന്നിയിട്ടില്ല. തട്ടുകട നടത്താൻ മാത്രമല്ല ഹോട്ടലിൽ പണിയെടുക്കാനും ഒരു മടിയുമില്ല എന്നും കവിത വ്യക്തമാക്കിയിരുന്നു. രാത്രി തട്ടുകടയിലേക്ക് വേണ്ട ചമ്മന്തി അരച്ചു വെച്ചിട്ട് വേണം ഡബ്ബിങ്ങിന് പോകാൻ. വീട്ടുടമസ്ഥൻ ഒരു അനുഗ്രഹമാണ്. പത്തു വർഷമായി ഇവിടെ താമസിക്കുന്നു. വാടക പലപ്പോഴും മുടങ്ങും. പക്ഷേ അവർ മുഖം കറുപ്പിച്ചിട്ടില്ല ഇതുവരെ. ആർത്രൈറ്റിസ് ഉണ്ട്. തളർവാദത്തിന്റെ വക്കിൽ എത്തിയ സമയത്ത് വനിത അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹാർട്ടിന് ചെറിയ പ്രശ്നമുണ്ട്. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ മോളുടെ കാര്യം എന്താവും എന്നോർത്ത് ഭയമുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല എനിക്ക്. എന്റെ ഫേസ്ബുക്ക് മോനാണ് മാനേജ് ചെയ്യുന്നത്. എന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ സുഹൃത്തുക്കളിൽ പലരും സഹായം ചെയ്തു. ജീവിതത്തിൽ ഒപ്പമുണ്ടാകുമെന്ന് കരുതിയ പലരും മുഖം തിരിക്കുകയും ചെയ്തു. ഒരു ഛേദവുമില്ലാത്ത ഒരു വാക്കുകൊണ്ട് എന്റെ ജീവിതം മാറിയേക്കാം എന്ന അവസ്ഥയിൽ അതുപോലും ചെയ്യാതിരുന്നവർ ഉണ്ട്. ഒരു പ്രതിസന്ധിയിലാണ് യഥാർത്ഥ മിത്രങ്ങളെ തിരിച്ചറിയുന്നത്. സിനിമയിൽ മനസ്സുകൊണ്ട് അടുപ്പമുള്ളത് മമ്മൂക്കയോടും laljose ഇനോടുമാണ്. താപ്പാനയുടെ സമയത്താണ് മമ്മൂക്കയെ പരിചയപ്പെടുന്നത്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പരിഗണനയും ബഹുമാനവുമാണ് അദ്ദേഹം തന്നത്. മമ്മൂക്ക സംവിധായകനോട് നേരിട്ട് നിർദ്ദേശിച്ചിട്ട് ആ സിനിമയിൽ എനിക്ക് ഡബ്ബ് ചെയ്യാനും പറ്റി. ദുൽഖറിന്റെ ഉസ്താദ് ഹോട്ടൽ കണ്ട് ഇഷ്ടപ്പെട്ടാണ് മോൻ ഷെഫ് ആകുന്നത്.
laljose സാറും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ആളാണ്. ഇവരൊക്കെ തിരക്കുള്ളവരാണ്, നേരിട്ട് ചെന്ന് കാണാനോ പറയാനോ പറ്റാറില്ല. എങ്കിലും എന്റെ സങ്കടങ്ങൾ ഇവർ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പ്രതീക്ഷയുണ്ട്. നല്ല മനസ്സുള്ള ആരെങ്കിലും സഹായിക്കാൻ മുന്നോട്ട് വരുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടെന്നും അന്ന് അഭിമുഖത്തിൽ കവിത പറഞ്ഞിരുന്നു. സ്പോൺസർഷിപ്പോ സാമ്പത്തിക സഹായമോ ചെയ്താൽ മോന്റെ പഠനം പൂർത്തിയാക്കാം. ഈ സമയത്ത് വേണ്ട സഹായം അതാണ്. എത്രയും പെട്ടെന്നും തിരികെ നൽകാൻ കഴിയുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്നും അന്ന് കവിത പറഞ്ഞിരുന്നു. ദൈവം സഹായിച്ച് കെ കെ രാജീവിന്റെ സീരിയലിലും അമൃതയിലെ ഒരു സീരിയലിലും റോള് ഉണ്ടായിരുന്നു. ബാക്കി സമയം തട്ടുകട നടത്തിയിരുന്നു. നെയ്യാറ്റിൻകരയിൽ നിംസ് ഹോസ്പിറ്റലിന്റെ സമീപത്തായിരുന്നു തട്ടുകട. ചില കൂട്ടുകാരും കസിനും സഹായിക്കും. എന്റെ ലോൺ പേയ്മെന്റ് ഹിസ്റ്ററി നോക്കിയാൽ അറിയാമായിരുന്നു, ഇതുവരെ ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. ഈ അവസ്ഥയൊക്കെ ആർക്കും വരാമല്ലോ. ഇപ്പോൾ ഒന്ന് പിടിച്ചു നിൽക്കാൻ എന്റെ മോന്റെ പഠനം മുടക്കാതിരിക്കാൻ ആരെങ്കിലും സഹായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു അന്ന് നടി പറഞ്ഞത്.